ഹായ് ഫ്രണ്ട്സ്, നമുക്കിതൊരു വെറൈറ്റി വിഭവം ഉണ്ടാക്കിയാലോ. ഇന്ന് പരിപ്പ് പടവലങ്ങ കറി. അതിനുവേണ്ടി ഞാൻ പിന്നെ നമ്മുടെ പരിപ്പെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു പടവലങ്ങയുടെ പകുതി, നമ്മുടെ നെയ്ബർ കൊണ്ട് തന്ന പടവലങ്ങ, നീളത്തിൽ ഇത്രയും നീളത്തിൽ പടവലങ്ങ ഞാനതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലപോലെ ചെത്തിയിട്ട് ഇതുപോലെ ആ തൊലി കളയണ്ട, ഇതുപോലെ ചെത്തിയിട്ട് വേണം. ചെത്തിയാൽ ചുരണ്ടിയാൽ മതി, ചെത്തണ്ട. അപ്പോൾ അത് സ്ക്വയർ രൂപത്തിൽ അരിഞ്ഞത്. പിന്നെ ഒരു തക്കാളി, നമ്മുടെ പച്ചമുളക്, ചെറിയ ഉള്ളി ഒരു അഞ്ചാറെണ്ണം, പച്ചമുളക് ഒരു മൂന്നെണ്ണം ഇട്ട് എരിക്കനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് അരപ്പെന്ന് പറയുന്നത് ഞാനൊരു ആറേഴ് സ്പൂൺ തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ജീരകം കുറച്ചിട്ടിട്ടുണ്ട്, ഒരല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇതൊക്കെ നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, ഞാൻ ഇത്ര എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പരിപ്പ് നല്ലതുപോലെ ഒന്ന് വേവിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ പരിപ്പ് അടുപ്പയിൽ വെച്ചു. എന്തൊക്കെ ചേർത്തെന്ന് പറയട്ടെ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. നമ്മൾ ആ പരിപ്പ് ആദ്യം പിന്നെ നല്ലതുപോലെ കുതിർത്ത നല്ലപോലെ കഴുകിയിട്ട് വേണം കുതിർക്കാൻ. ആ കുതിർത്ത വെള്ളം പിന്നെ കളയരുത് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിനോട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തു. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇട്ടു, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു. പിന്നെ ഒഴിക്കേണ്ടത് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഉണ്ടെങ്കിൽ ഒരു ഒരു ടീസ്പൂണാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊന്തി വരത്തില്ല. നമ്മൾ എന്ന് വെച്ചാൽ ഈ കുക്കറിനകത്തോട്ട് പൊട്ടി നമ്മുടെ സേഫ്റ്റി വാൽവിനകത്തൊന്നും എപ്പോഴും നമ്മൾ പയറുവർഗ്ഗങ്ങൾ വേവിക്കുമ്പോൾ അങ്ങനെ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ സേഫ്റ്റി വാൽവിനോട്ട് പൊട്ടിത്തെറിക്കത്തൊന്നുമില്ല. അപ്പോൾ ഇത് ഇങ്ങോട്ട് മേലോട്ടൊന്ന് പ്രൊജക്റ്റ് ചെയ്ത് വരത്തില്ല, നല്ല ടേസ്റ്റും വരും. അപ്പോൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകില്ലേ, ചെറിയ ഉള്ളിയും കൂടെ ഞാൻ ഇതിനകത്തിട്ടു. അത് രണ്ടും വേവുണ്ട്, പച്ചമുളകിൻ്റെ ചെറിയ ഉള്ളിക്ക്. എന്നാലും ഇത് ഇതുകൂടെ ചേർത്ത് വേവിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നമുക്ക് രണ്ട് വിസിലടിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു വിസിലടിച്ചാലും നമുക്ക് നോക്കാം. വലിച്ചിട്ട് പിന്നെ പടവലങ്ങിയും ആ തക്കാളിയോടെ ഇടാം കേട്ടോ. ആദ്യം ഇത് പരിപ്പ് വേവട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പരിപ്പ് നല്ല സൂപ്പറായിട്ട് വെന്ത്. ഞാൻ രണ്ട് വിസിലടിച്ചായിരുന്നേ. അപ്പോൾ നമ്മുടെ ആ ഉള്ളിയെല്ലാം നല്ല വെന്ത് ചേർന്ന്. ഇനി നമുക്ക് ബാക്കിയുള്ള പടവലങ്ങയും തക്കാളിയും കൂടി ഇതിനകത്തിടാം. അപ്പോൾ ആ ഉള്ളിയും പിന്നെ പച്ചമുളകെല്ലാം നല്ല വെന്ത് ഇനി പടവലങ്ങയും തക്കാളിയും കൂടെ ഇതിട്ട് കഴിഞ്ഞ് പിന്നെ ആവശ്യത്തിനുള്ള നമുക്ക് വെള്ളം കൂടെ ആഡ് ചെയ്യാം. ഇതിലൂടെ ഇച്ചിരി ഉപ്പ് വേണം കിട്ടാൻ, ഞാൻ പരിപ്പിന് ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പം ഇളക്കി വെച്ചിട്ട് ചൂടുവെള്ളം ഒഴിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമുക്ക് ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് തന്നെ ഒഴിക്കാം. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളമായി. ഒത്തിരി വെള്ളം പോലെ ഇരിക്കുക ഇരിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല, ഇച്ചിരി കുറുകിയിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം പോലെ ആണെങ്കിൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ കേട്ടോ. ഈ പടവലങ്ങ ഭയങ്കര ഗുണമാണ് കേട്ടോ, നമ്മുടെ ഹാർട്ടിനും ഡയബറ്റിക്കുകാർക്കും എല്ലാം മൊത്തത്തിലുള്ള നല്ല നമുക്ക് ഭയങ്കര ഗുണമുള്ളൊരു പച്ചക്കറിയാണ് പടവലങ്ങ. അപ്പോൾ ഇത് നല്ലപോലെ വേവട്ടെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചപ്പോഴത്തേക്കും മേലോട്ടൊന്നും വന്നില്ല കണ്ടോ, നല്ല നീറ്റായിട്ട് ഇരുന്നിരിക്കുന്നു, ഒട്ടും വന്നിട്ട് വന്നിട്ടില്ല. അതാണ് നമ്മൾ വെളിച്ചെണ്ണയുടെ ഒരു ഗുണം. അപ്പം അതുപോലെ തന്നെ ഈ പടവലങ്ങയും ഒറ്റ വിസിലടിച്ചപ്പോൾ തന്നെ പടവലങ്ങയും തക്കാളിയും നല്ലതുപോലെ വെന്ത്. ഇനി നമുക്കെന്താ വെച്ചാൽ ഇതിനകത്തോട്ട് അരപ്പൊഴിക്കാം. ഞാൻ കുക്കറിൽ നിന്ന് പാലിനകത്തോട്ട് ഒഴിച്ചായിരുന്നു കേട്ടോ. പാലിനകത്തോട്ട് ഒഴിച്ച് അപ്പം നമ്മൾ ഈ പരുവ ആയി നല്ലതുപോലെ വെന്ത്. ഇനി നമുക്കെന്താ ചെയ്യാറിയോ, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് പോലുള്ള അരപ്പ് ഇതുകൂടെ ആഡ് ചെയ്യുക. ഇതുകൂടെ ആഡ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ. നിങ്ങൾക്ക് ഗ്രേവി നിങ്ങളുടെ അനുസരിച്ച് തിക്ക് തിക്കായിട്ടാണെങ്കിൽ ഇനി കൂടുതൽ വെള്ളം ഒഴിക്കണ്ട. അഥവാ ഇനി കൂടുതൽ വെള്ളം ഒഴിക്കണമെങ്കിൽ കൂടുതൽ ഒഴിച്ചോണം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ അരപ്പെല്ലാം അരപ്പെല്ലാം ഒഴിച്ച് കറിയെല്ലാം നല്ലതുപോലെ തിളച്ച് കണ്ടോ. ഇനി നിങ്ങൾക്ക് കുറുകണമെങ്കിൽ കുറച്ച് നേരം കൂടെ ഇട്ട് തിളപ്പിക്കാം. നമ്മൾ ഇരുന്ന് കുറുകും കേട്ടോ, പരിപ്പല്ലേ. അപ്പം ഞാൻ ഇനി നമ്മൾ കടു പൊട്ടിച്ചിടുവാണേ. അപ്പോൾ വളരെ ടേസ്റ്റാണ് കേട്ടോ കറി, നല്ല ഹെൽത്ത് വൈസ് സൂപ്പറാണ്. പരിപ്പാന്നേലും പടവലങ്ങയാന്നേലും തക്കാളിയാന്നേലും വളരെ വലിയ മസാലകളൊന്നുമില്ല. അപ്പം സാമ്പാർ പോലെ വെക്കണ്ട, മസാലകളൊന്നും വേണ്ട, വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഇതൊരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു വെറൈറ്റി കറിയാണ്. ഇനി നമുക്ക് എന്താ പറയുന്നത്, നമ്മുടെ കടു പൊട്ടിച്ച് വെച്ചേക്കുന്ന അങ്ങ് ഇനി കടു പൊട്ടിച്ചിട്ട് ഭയങ്കര ഭംഗിയല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം ഇതാണ് നമ്മുടെ കറി. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, വാച്ച് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.